മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുത്ത അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ജില്ലാ പഞ്ചായത്ത് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുതിർന്ന അംഗം തിരുനാവായ ഡിവിഷനിലെ ഷെരീഫ ബീവിക്ക് ആദ്യ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഷെരീഫ ബി എം പി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് സർവശക്തനായ അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തുടർന്ന് ഷെരീഫാബി ഓരോ ഡിവിഷനിലെയും തിരഞ്ഞെടുത്ത അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ആകെ 33 ഡിവിഷനുകളാണ് ജില്ലാ പഞ്ചായത്തിലുള്ളത്. സത്യപ്രതിജ്ഞയ്ക്ക് DCC president V S Joy, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎ, ഇസ്മായിൽ മൂത്തേടം എന്നിവരും സംബന്ധിച്ചു. തുടർന്ന് മുതിർന്ന അംഗം ഷെരീഫാബിയുടെ നേതൃത്വത്തിൽ ആദ്യ ബോർഡ് യോഗം ചേർന്നു. ബോർഡ് യോഗത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സ്ഥിരസമിതി അധ്യക്ഷന്മാർ എന്നിവരുടെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ സെക്രട്ടറി മുഹമ്മദ് ബഷീർ അംഗങ്ങളെ അറിയിച്ചു. ഈ മാസം 27 രാവിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും ഉച്ചയ്ക്ക് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും നടക്കും.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.